ജനകീയ സമരങ്ങളെ അടിച്ചൊതുക്കാൻ നടത്തുന്ന ഒരു ശ്രമവും വിലപ്പോവില്ല. അത്തരം ശ്രമങ്ങളെ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് യൂത്ത് ലീഗ് ഉജ്ജ്വലമായ സമരം സംഘടിപ്പിച്ചത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ജനാധിപത്യ മാർഗത്തിൽ പ്രതിപക്ഷ യുവജന സംഘടനകൾ നടത്തുന്ന സമരങ്ങൾ അടിച്ചൊതുക്കുന്ന പോലീസ് നടപടി ശക്തമായി ചെറുക്കുമെന്ന് നജീബ് കാന്തപുരം M L A. Youth League പ്രവർത്തകരെ അറസ്റ്റ് ചെയ്താൽ സർക്കാരിനെതിരെയുള്ള സമരത്തിൽ നിന്നും പേടിച്ച് പിന്മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കുന്നപ്പള്ളി വളയംമൂച്ചിയിൽ റോഡ് ഉപരോധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെ നവീകരണം തുടങ്ങി നാല് വർഷം പിന്നിട്ടിട്ടും പല ഭാഗങ്ങളിലും യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. പാതയുടെ നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നത് മേലാറ്റൂർ പുലാമന്തോൾ റൂട്ടിലൂടെയുള്ള യാത്ര ദുരിതമാക്കുന്നു. പാതയോടുള്ള സർക്കാർ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയാണ് കഴിഞ്ഞ ദിവസം മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നപ്പള്ളി വളയംമൂച്ചിയിൽ റോഡ് ഉപരോധിച്ചത്. റോഡ് ഉപരോധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത് വൻ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയപ്പോൾ പോലീസിനെതിരെ ശക്തമായ വിമർശനമാണ് എം എൽ എ ഉയർത്തിയത്. യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്താൽ ഭയപ്പെട്ട് സമരരംഗത്തുനിന്ന് പിന്മാറുന്നവരല്ല യൂത്ത് ലീഗ് പ്രവർത്തകരെന്നും ജനാധിപത്യ മാർഗത്തിൽ നടത്തുന്ന സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ശക്തമായ പ്രതിഷേധമുയരുമെന്നും എം എൽ എ പറഞ്ഞു. സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന പ്രതിപക്ഷ യുവജന സംഘടനകളെ അടിച്ചൊതുക്കാമെന്ന ധാരണയുണ്ടെങ്കിൽ കടുത്ത പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന മുന്നറിയിപ്പും എം എൽ എ നൽകി.
ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉപദ്രവങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതിരിക്കാൻ വേണ്ടി നേതാക്കൾ ശ്രദ്ധയോടെ നടത്തിയ ഒരു സമരത്തിൽ പോലും പങ്കെടുത്ത ആളുകളെ ഇന്നലെ അറസ്റ്റ് ചെയ്തത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ജനകീയ സമരങ്ങളെ അടിച്ചൊതുക്കാൻ നടത്തുന്ന ഒരു ശ്രമവും വിലപ്പോവില്ല. അത്തരം ശ്രമങ്ങളെ തീർച്ചയായിട്ടും തിരിച്ചറിയണം. നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് യൂത്ത് ലീഗ് ഉജ്ജ്വലമായ സമരം സംഘടിപ്പിച്ചത്.
എതിർ ശബ്ദങ്ങളെയും ചോദ്യം ചെയ്യുന്നവരെയും ബലം പ്രയോഗിച്ച് ഒതുക്കിയാൽ സമരം കത്തിപ്പടരുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് നജീബ് കാന്തപുരം M L A. Channel ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.